വനെന്നുറപ്പിക്കണം നമ്മളെല്ലാം രോഗമായ ആശുപത്രിയിൽ പോകുന്നവരാണ് അതുപോലെ തന്നെ ചിലപ്പോൾ സയ്യിദന്മാരെ കൊണ്ട് വെള്ളം മന്ത്രിപ്പിക്കുന്നവരാണ് ചിലപ്പോൾ ശൈതന്മാര് മന്ത്രിച്ച തേന കിട്ടിയാൽ സന്തോഷത്തോടെ വാങ്ങുന്നവരാണ് നമ്മളെല്ലാം ഹബീബി നബിതങ്ങൾ പഠിപ്പിച്ചതുപോലെ പോലെ അതാ രോഗശമനത്തിന് മന്ത്രിപ്പിക്കുന്നവരും മന്ത്രിക്കുന്നവരുമൊക്കെയാണ് ഇതുപോലെ നമ്മൾ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ചികിത്സിക്കുന്നത് പോലെ ആത്മീയ വഴിയിലൂടെയും ചികിത്സിക്കാറുണ്ട് പക്ഷേ ഒരു കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ ഈ ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞിട്ട് അതാ മുതൽ നിന്ന് മുതല്മീങ്ങളിൽ നിന്ന് നല്ല പണം വാങ്ങിയിട്ട് അത് പഠിപ്പിക്കുക എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ചിലർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് പഴയകാലത്ത് അങ്ങനെ ഒരു പ്രചരണം കേട്ടിരുന്നില്ല കണ്ടിരുന്നില്ല അതാരെങ്കിലും അതിന് പറ്റാവുന്നവർക്ക് പറ്റാവുന്നവർ ചിലപ്പോ പഠിപ്പിക്കലാണ് ഇപ്പോൾ അതിനൊരു പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നത് കാണുന്നുണ്ട് അതിന്റെ പിന്നിലാണെങ്കിലോ അതിന്റെ പ്രചരണം കാണുമ്പോൾ പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയാത്ത പലതും അതിലുണ്ട് പോയി പോയിപ്പോൾ ഈ രണ്ടു ദിവസം മുമ്പ് ഞാനൊരു പത്രത്തിൽ കണ്ടത് സ്ത്രീകൾക്ക് ആത്മീയ ചികിത്സ പഠിപ്പിക്കൊന്നു അതിന് ഇത്ര ഫീസ് വേണമെന്നാണ് സുഹാൻ അല്ലാതെ എവിടെയാണ് എത്തുക എന്നറിയില്ല ഈ ആത്മീയ ചികിത്സക്കാരന് ഫോൺ നമ്പറും കൊടുത്ത് ഈ സ്ത്രീകൾക്ക് ആത്മീയ ചികിത്സ തുടങ്ങിയിട്ട് എവിടെയാണത് എത്തിച്ചേരുക എന്നെനിക്ക് അറിയില്ല ഹബീബി അലൈഹി അലൈഹി വസങ്ങളെ പേരിൽ ബുറുതെല്ലുന്നത് വളരെ പുണ്യമുള്ളതല്ലേ ഞാൻ തന്നെ അതിന്റെ പുണ്യം പലപ്പോഴും പ്രസംഗിച്ചതല്ലേ ഞാൻ ഞാനെന്റെ കൈക്ക് അസുഖമായിട്ട് ഇരുപത്തിയഞ്ച് ദിവസം ബുറുതയ്ത്ത് അതാർത്ഥം പറഞ്ഞ് വിശദീകരിച്ച് പ്രസംഗിച്ചതിന്റെ പേരിൽ എന്റെ റബ്ബന്റെ കൈയിന്റെ വേദന സുഖപ്പെടുത്തിയതല്ലേ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ പറയട്ടെ ഈ അടുത്ത് എന്നോടൊരാള് വിളിച്ച് പറഞ്ഞ ഒരു ദുഃഖവാർത്ത വാർത്ത ബുറുത ചെല്ലും നെച്ചെറുപ്പക്കാരായ ചിലർ അവര് വളരെ നല്ല മോഡിയിലും നല്ല അതേ ത്തിലും സൗന്ദര്യത്തിലും സ്റ്റേജിൽ പ്രവേശിച്ചു നല്ല സുന്ദരമായ സൗണ്ടിൽ പാട്ട് പാടല് തുടങ്ങി ബുറുത എന്ന പേരാണ് പാട്ടാണ് കൂടുതലും ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ ആളെ പറഞ്ഞേറ്റ് നിർത്തിച്ചത് ഓർമ്മയുണ്ട് അതെന്റെ ഒരു സ്നേഹിതന്റെ ബാപ്പ മരിച്ച വീടായിരുന്നു അദ്ദേഹത്തിന്റെ നാൽപ്പതോതു ആയോ നടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ആ സീനും ഒക്കെ ചെയ്തു ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ സുബഹാനുള്ള ബുറുത തുടങ്ങുകയാണ് പറഞ്ഞു ബുറുതയിലെ ഒന്നോ രണ്ടോ വരി ചൊല്ലിയെന്ന് തോന്നുന്നു പിന്നെ കേൾക്കുന്നത് മൂട്ടിയുള്ള പാട്ടാണ് ഇന്നാലില്ല മരിച്ച വീട് ആഘോഷ ദിനുന്റെ വീടാണോ സുബഹാനല്ല ഇത് നബിദിനാഘോഷമാണോ നമ്മുടെ ചില ബുദ്ധക്കാർക്കും അതുപോലെ പാട്ടുകാർക്കും വിഷയങ്ങളെ കുറിച്ചൊരു ബോധവുമില്ല മരിച്ച വീട്ടിൽ എങ്ങനെ പെരുമാറണം എന്നതിനെ കുറിച്ച് ബോധമില്ല അതെപ്പം മുട്ടിയിട്ടവിടെ പാട്ടുപാടുന്നത് കണ്ടപ്പോ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ആളെ പറഞ്ഞേച്ച് ഞാൻ നിർത്തിച്ചു അത് കഴിഞ്ഞ് ഞാൻ ദുബായിലേക്ക് ചെന്നപ്പോ പ്രധാനപ്പെട്ടൊരു മരിച്ച വീട്ടിൽ വെച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ ഡപ്പും കൂട്ടി പാട്ട് പാടിയിട്ട് പാടിപ്പാടി ചിലരെത്തോളം പാടി എന്നറിയോ സന്തോഷം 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 പാടുന്നതുവരെ വീട്ടുന്നാണെന്ന് നീ സന്തോഷിക്കുന്നവൻ ആലോചിക്കണ്ടേ സുബ്രഹാനുമാീര കുറിച്ച് ബോധമില്ലാത്ത ചില പ്രവർത്തനങ്ങളുണ്ടിപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ് ഇപ്പോൾ ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു പറഞ്ഞു ഈ ബുറുത പാടിയ കൂട്ടത്തിൽ ഞാൻ എല്ലാവരെയും ആണ് പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കരുതേ നല്ല തത്വയും നബിയും മഹബത്തും നബിയുമൊക്കെ ഉള്ള ആളുകൾ ബുറുത ചെല്ലുന്നവരിൽ അതവര് തന്നെയാണ് അവരെ കൽബിനോട് ചോദിക്കേണ്ടത് മനസ്സിനോട് ചോദിക്കണം ഞാൻ വിധങ്ങളോടുള്ള മഹബത്തിനാണോ പാടുന്നത് അല്ല എന്റെ രാഗം കേട്ട് ആണും പെണ്ണുമൊക്കെ രസിക്കാനാണോ എന്റെ സുന്ദരമായ ശബ്ദം കേട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്റെ ഫോൺ നമ്പർ വാങ്ങി എന്നെ വിളിക്കാനാണോ എന്നത് ചിന്തിക്കേണ്ടത് പാടുന്നവർ നമുക്കെല്ലാവരെ കുറിച്ചും നല്ലത് വിചാരിക്കാനല്ലേ പറ്റൂ പക്ഷേ അറിഞ്ഞു നോക്കിയപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഒരു വെറുതെ കയ്യിൽ കിട്ടിയപ്പോ അത് പരിശോധിച്ചപ്പോൾ ദശക്കണക്കിന് പെൺകുട്ടികളെ നമ്പറാണ് പെൺകുട്ടികളുടെ ചിത്രമാണ് പെൺകുട്ടികളുമായി പല വൃത്തികേടും ചെയ്ത അനുഭവങ്ങളാണ് ഈ രൂപത്തിൽ ദീനിന്റെ പേര് യുടെ പേരിൽ പല തോന്നിവാസവും നടക്കുന്ന ഒരു അഹൃ സമാനിലാണ് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെ സുബാന ഞാൻ എന്റെ പെൺകുട്ടികളോട് പറയട്ടെ നിങ്ങൾ അഹിറം രക്ഷപ്പെടുത്തണമല്ലോ നിങ്ങളെ ഫോൺ നമ്പർ കൈമാറുന്ന ഒരാത്മീയ ചികിത്സയും നിങ്ങൾക്ക് വേണ്ട നിങ്ങളെ അങ്ങനെ ഒരു ചികിത്സയ്ക്ക് ഇറങ്ങുകയും വേണ്ട നിങ്ങൾക്ക് ജീവിക്കാൻ വേറെ പല വഴികളുമില്ലേ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പ് മഹാനായ താജുല്ലുലമ ഉള്ള കാലത്ത് കന്യത്തുസ്താദുള്ള കാലത്ത് ഇ കെ ഉസ്താദുള്ള കാലത്ത് ഒ ഉസ്താദുള്ള കാലത്ത് അങ്ങനെ മഞ്ഞനാടി ഉസ്താദുള്ള കാലത്ത് അന്നൊന്നും ഇങ്ങനെ ഒരു പരസ്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ അവരൊരു വെള്ളം മൂതി കൊടുത്താൽ തന്നെ ഫലം കാണാറുണ്ടല്ലോ എത്ര പഠിച്ചിട്ടെന്താണ് ആത്മീയമായ ചൈതന്യമില്ലാത്തവന്റെ പ്രവർത്തനത്തിന് ഫലം കിട്ടുമോ വിന്റെ പിന്നാലെ പോകുന്നവന്റെ എന്തിനെങ്കിലും ഫലം കിട്ടുമോ പടച്ചവൻ പ്രതിഫലം കൊടുക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് വെച്ച് ആഹുറൻ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് മറ്റുള്ളതോ അതെല്ലാം ചൂളികളായി പാറിപ്പോകുന്നതാണ് റബ്ബിലെ ിച്ചുകൊണ്ട് വേണം ഏത് കാര്യവും പ്രവർത്തിക്കാ നസീബത്തുകൾ വലിച്ചിട്ടേ കരുത് ഞാനതൊരു സൂചനയ്ക്ക് വേണ്ടി പറയുകയാളും